ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് സ്വീറ്റ് പൊട്ടാറ്റോ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു വടയുടെ റെസിപ്പിയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റിയാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പം ഞാൻ നേരത്തെ ഈ സ്വീറ്റ് പൊട്ടാറ്റോ കൊണ്ടൊരു പുട്ടിൻ്റെ റെസിപ്പി ഇട്ടിരുന്നു. അപ്പോൾ ഒരുപാട് വ്യൂസാണ് എനിക്കതിന് കിട്ടിയത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു വടയുടെ റെസിപ്പിയാണ് കേട്ടത്. അപ്പം എല്ലാവർക്കും ഇത് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതെങ്ങനെയാണ് ഇത് ഉണ്ടാക്കണമെന്നും എങ്ങനെയാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസും എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാമേ. ഇതുണ്ടാക്കാനായിട്ട് 3-4 മധുരക്കിഴങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്, നമ്മുടെ സ്വീറ്റ് പൊട്ടാറ്റോ, പിന്നെ അര കപ്പ് കടലമാവ്, പിന്നെ 2 സവാള, പിന്നെ ഒരു 3 പച്ചമുളകും കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സവാള ഒന്ന് കട്ട് ചെയ്ത് കൊണ്ടുവരണം. ഈ പച്ചമുളകൊക്കെ ഒന്ന് കട്ട് ചെയ്യാം. പിന്നെ ഈ സ്വീറ്റ് പൊട്ടാറ്റോ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റി ഒന്ന് നമുക്കൊന്ന് ആദ്യം ഇത് കറുത്ത് പോകും കേട്ടോ പെട്ടെന്ന്. അതുകൊണ്ട് ഒന്ന് വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ, അത് അങ്ങനെ ഒരിതുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഒന്ന് എല്ലാം ഒന്ന് ചെത്തി ഒന്ന് വെള്ളത്തിലിടുകയാണ്. മധുരക്കിഴങ്ങ് വേവിച്ച് കഴിക്കാൻ മാത്രമല്ല, ഇതുപോലത്തെ പല പല നമുക്ക് ഐറ്റംസ് ഇതുപോലെ നമ്മൾ ഇതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതെല്ലാം ഒന്ന് ചെത്തി വെള്ളത്തിലിട്ടിട്ട് ഒന്ന് 2-3 പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കുകയാണേ. ഇനി നമുക്ക് വേണ്ടത് ഒരു ഗ്രേറ്ററാണ്. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഒരു ഗ്രേറ്റർ ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നിന്ന് സാധാരണ പോലെ നമ്മളിത് ഈ ഒരു കണക്കിനൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം അത് ഇത്തിരി, അപ്പോൾ ഈ എത്രയാണോ നിങ്ങൾക്ക് ആവശ്യം അത്രയ്ക്കും ഇതുപോലെ ഈ ഒരു കണക്കിന് നമ്മളൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ, അപ്പോൾ ഇതൊരു ബൗളിലോട്ട് മാറ്റാമേ. നമുക്കിത് ഈ ഒരു കണക്കിനാണ് ഇപ്പം നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ബാക്കിയെല്ലാം നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാമേ. അപ്പം ഇത് ഇത്തിരി കഠിനമായ ഒരു ജോലിയാണ് നമ്മൾ ഗ്രേറ്റ് ചെയ്യുക എന്ന് പറയണതേ. എന്നാലും നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇതാ ഈ ഒരു കണക്കിന് ഞാനിപ്പോൾ എല്ലാം ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇത്രയാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. ഈ ഒരു കണക്കിന് ഇപ്പോൾ ഇതെല്ലാം ഉണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് നമുക്ക് എന്താണ് ഉപ്പ് ഒന്ന് ചേർത്ത് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാമേ. അതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ച് ഒരു 20 മിനിറ്റ് നമുക്കൊന്ന് വെച്ചേക്കാം കേട്ടോ. 20 മിനിറ്റിന് ശേഷം ഞാനൊന്ന് തുറന്ന് നോക്കുകയാണ്. അപ്പം ഇതും കുറച്ച് ഇങ്ങനെ വെള്ളം പോലെ ഇരിക്കും. കാരണം എന്ന് വെച്ചാൽ അതൊന്ന് സ്റ്റാർച്ച് ഇറങ്ങി വരുന്നതാണ് കേട്ടോ. അപ്പം നമുക്കതൊന്ന് മൊത്തം ഒന്ന് പിഴിഞ്ഞ് മാറ്റാം. നമുക്കിപ്പോൾ ഇങ്ങനെ സ്റ്റാർച്ച് നമ്മൾ കഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് മുഴുവനും നമ്മൾ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞ് മാറ്റണം കേട്ടോ. അതായത് ഇത്രയും വെള്ളമാണ്, ഇത് ഇത്രയും സ്റ്റാർച്ചാണ്, ഇത് നമുക്ക് വേണ്ട കേട്ടോ. ഇത് ഇനി ഒരു മറ്റൊരു ബൗളിലോട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വിടർത്തിയിടാം. നമ്മൾ ഈ പിഴിഞ്ഞതൊക്കെ ഒന്ന് നന്നായിട്ട് ഒന്ന് ഉതിർത്ത് ഒന്ന് എടുക്കാമേ.
ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കറിവേപ്പിലയും ഒക്കെ പച്ചമുളകും ഒന്നിടാം. പിന്നെ സവാള, നമ്മൾ സവാള ഈ മുട്ടയ്ക്കൊക്കെ ഓംലെറ്റിനൊക്കെ അരിയില്ലേ, ഈ ഒരു കണക്കിനാണ് സവാള അരിഞ്ഞെടുക്കേണ്ടത്. അതും ഇതിനകത്തൊന്ന് ചേർക്കാമേ. അതും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം ആദ്യം ഒന്ന്. അതിനുശേഷം നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന കടലമാവുണ്ടല്ലോ, അതൊന്ന് കുറേശ്ശെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാമേ കൈ കൊണ്ട്. അപ്പോൾ ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കരുത്. ഇതല്ലാതെ തന്നെ ഒന്നും ഇത് കൊണ്ടൊന്ന് കുഴഞ്ഞു വരണം കേട്ടോ. ഇനി നമ്മൾ ഉപ്പ് ചേർക്കാം, കാരണം ഉപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ട്. എന്നാലും ഒരു ടീസ്പൂൺ വേണം. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണ് ജീരകപ്പൊടി, 1.25 ടീസ്പൂണ് മുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂണോളം മസാല പൗഡർ. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് ഒന്നുകൂടെ നന്നായിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിക്കണം കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ നമ്മളിപ്പോൾ തന്നെ എടുക്കുമ്പോൾ തന്നെ വെള്ളം ഇതിലുണ്ട്, അതിൻ്റെ സ്വീറ്റ് പൊട്ടറ്റോ വെള്ളം കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് കുഴഞ്ഞു വരും. ദാ ഈ ഒരു കണക്കിന് കുഴഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ കുറേശ്ശെ ഒന്ന് ഒരു ചെറിയൊരു ദാ ഈ ഒരു കണക്കിനുള്ള ബോൾഡായിട്ട് ഒന്ന് ഉരുണ്ട പിടിക്കാം കേട്ടോ. അതാ ഈ ഒരു കണക്കിന്. ഇനി ബാക്കിയുള്ളതെല്ലാം മാവ് ഇതുപോലെ ഒന്ന് ചെയ്യാമേ. അപ്പം ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കടല മാവ് എടുത്തപ്പോൾ എനിക്കിത് കറക്റ്റായിരുന്നു. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെ വേണമെങ്കിൽ ഇതുപോലെ ഉരുട്ടാൻ പറ്റിയില്ലെങ്കിൽ അല്പം കൂടെ നമ്മൾ കടലമാവ് ചേർക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ വേണം ചേർത്തത് ഒന്ന് ഉരുട്ടിയെടുക്കാനേ. അപ്പോൾ അതാ ഇത് എനിക്കിത് കറക്റ്റായിരുന്നു. അപ്പം ഇതാ ഇത്രയും കണക്കിന് ഞാനൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാനിൽ ഒന്ന് ഓയിൽ ഒഴിച്ചിട്ട് അതൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് ഈ ഉരുട്ടി വെച്ച ബോൾസ് ഉണ്ടല്ലോ, അതൊന്ന് കുറേശ്ശെ ഒന്ന് ഓരോന്നായിട്ടിട്ട് ഒന്ന് തിരിച്ച് മറിച്ച് വിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമേ. അപ്പം ഈ സ്വീറ്റ് പൊട്ടാറ്റോ ആയതുകൊണ്ട് തന്നെ പെട്ടെന്നങ്ങ് ആവും കേട്ടോ. അപ്പം ഇത് വളരെ ലോ ഫ്ലെയിമിൽ ഇത് വെക്കാവൂ കേട്ടോ. അല്ലാതെ ഹൈ ഫ്ലെയിമിൽ വെച്ചെന്നാൽ ആകെപ്പാടെ കരിഞ്ഞങ്ങ് നാശമായി പോവും. അപ്പോൾ വളരെ ലോ ഫ്ലെയിമിൽ വെച്ച് ഇത് ഒരു 5 മിനിറ്റൊക്കെ മതി നമുക്കിത്. ഇത് ഈ ഒരു കണക്കിനാകുമ്പോഴത്തേക്കും ഇത് അധികം എണ്ണയൊന്നും കുടിക്കില്ല, പേടിക്കണ്ട കേട്ടോ ഒട്ടും. ഇതങ്ങനെ നമ്മൾ ഇട്ടുന്ന എണ്ണ അതുപോലെ തന്നെ കിട്ടും. പക്ഷേ അകമൊക്കെ നല്ല സോഫ്റ്റായിട്ട് വരത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് വറുത്ത് കോരി എടുക്കണേ. ഇനി നമുക്ക് സെക്കൻഡ് ബാച്ചും കൊണ്ടൊന്ന് ഇടാം കേട്ടോ. ഇതാ ഈ ഒരു കണക്കിന് ഇത് ഒന്ന് ക്ഷമ വേണം കേട്ടോ, അതൊന്ന് ആയി വരാനായിട്ട്. ഇതാ അടുത്ത ട്രിപ്പും ആയിട്ടുണ്ട്. ഇതൊന്ന് മാറ്റാം കേട്ടോ. ഇതാ ഇത് അടിപൊളിയായിട്ട് ഇത് അധികം എണ്ണയൊന്നും പിടിച്ചിട്ടില്ല, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ. അപ്പം നല്ല നമ്മൾ മറ്റുള്ള ഏതൊരു ഇത് ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ എണ്ണ ഇതിൽ വളരെ കുറവാണ് ആവശ്യം വരുന്നത്. അപ്പോൾ അതായത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അത് സത്യം പറഞ്ഞത് അത്രയും നല്ല പുതു പുതാണ് ഇരിക്കുന്നത്. അകം പുറമൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. അകം കണ്ടോ നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത് കണ്ടോ, കണ്ടല്ലോ, നന്നായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഇതെന്ന് വെച്ചാൽ അധികം നമുക്ക് ഈ സ്വീറ്റ് പൊട്ടാറ്റോയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. കൊളസ്ട്രോളൊക്കെ കുറയ്ക്കാനും ഒക്കെ ഇതിന് സഹായിക്കുന്നുണ്ട് കേട്ടോ. ഞാനൊന്ന് ശകലമൊന്ന് കഴിച്ച് നോക്കുകയാണ് കേട്ടോ. ഓ നന്നായിട്ടുണ്ട് കേട്ടോ. ഓ നല്ല ആ ഒരു കറക്റ്റായിട്ട് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട്.
അപ്പോൾ നമുക്കിത് പുറത്തുനിന്നൊന്നും വാങ്ങാൻ കിട്ടില്ല. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് കൊടുത്താൽ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ അവർക്കൊക്കെ ഇഷ്ടപ്പെടും. ഇത് വലിയവർക്കും ഇഷ്ടപ്പെടും കേട്ടോ.
സ്വീറ്റ് പൊട്ടാറ്റോ വെച്ച് ഒരു പുട്ടിൻ്റെ റെസിപ്പി കൂടെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ കാണുക എല്ലാവരും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്കിനി പുതിയൊരു വീഡിയോയുടെ കാണാം. Okay, thank you friends, and also thank you for watching.